നമസ്കാരം. ചന്ദ്രഗ്രഹണം 7/9/2025 ഞായറാഴ്ച ഇന്ത്യൻ സമയം രാത്രി 9:50 പൂരുരുട്ടാതി ഒന്നാം പാദത്തിൽ ആരംഭിച്ച് കുംഭക്കൂറിൽ രാഹുഗ്രസ്ത പൂർണ്ണ ചന്ദ്രഗ്രഹണം സംഭവിക്കും. രാത്രി 1:22 അവസാനം. മധ്യകാലം രാത്രി 11:36. ഈ ഗ്രഹണം കേരളത്തിൽ ദൃശ്യവും ആചരണിയവുമാണ്. എന്താണ് ചന്ദ്രഗ്രഹണം? സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുന്നതിനാണ് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. അതായത് സൂര്യനും ഭൂമിയും ചന്ദ്രനും ഒരേ നേർരേഖയിൽ വരുമ്പോഴാണ് ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ ഭൂമി ചന്ദ്രനും സൂര്യനും ഇടയിലായിരിക്കും. വെളുത്ത വാവ് ദിവസമാണ് ചന്ദ്രഗ്രഹണം സംഭവിക്കുക. ചന്ദ്രൻ ജലഗ്രഹമാണ്. ഗ്രഹങ്ങളുടെ സ്വഭാവങ്ങൾ നോക്കുകയാണെങ്കിൽ ഗ്രഹങ്ങളിൽ വെച്ച് ഭൂമിയോട് തൊട്ടുകിടക്കുന്ന ചന്ദ്രന് ഭൂമിയിലേക്കുള്ള ആകർഷണം വളരെ കൂടുതലാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രഹണനാളുകളിൽ ഭൂമിയിലെ ചരാചരങ്ങളിലും പ്രകൃതിയിലും പല മാറ്റങ്ങളും നമുക്ക് കാണാവുന്നതാണ്. ജ്യോതിഷത്തിൽ ഫലപ്രവചനങ്ങൾ നടത്താറ് ശാസ്ത്രീയമായി ഗ്രഹങ്ങളെയും രാശികളെയും നക്ഷത്രങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയാണ് പറയാറ്. ഗ്രഹണം വരുന്നതിന് മുമ്പ് തന്നെ സൗരയൂഥത്തിലെ എല്ലാ ഗ്രഹങ്ങൾക്കും ഫലദാന ശേഷി കുറയും. ഗ്രഹണം അടുക്കുമ്പോൾ മനുഷ്യരിലുള്ള രോഗങ്ങൾക്ക് വർധനവും സമുദ്രത്തിലുള്ള വേലിയേറ്റത്തെയും വേലിയിറക്കത്തിനും ഗ്രഹണം കാരണമാകും. ജ്യോതിശാസ്ത്രമനുസരിച്ച് സൂര്യനിൽ നിന്ന് വരുന്ന രശ്മികൾ ചന്ദ്രനിൽ പതിക്കുമ്പോൾ വെളിച്ചവും ശക്തിയും വരുന്നു. സൂര്യനെ പിതാവെന്നും ചന്ദ്രനെ മാതാവെന്നും ജ്യോതിഷത്തിൽ സങ്കല്പിച്ചിരിക്കുന്നത്. ജാതകവശാലും ചാരവശാലും ചന്ദ്രന് വളരെ പ്രാധാന്യമാണ് കൽപ്പിച്ചിരിക്കുന്നത്. ചന്ദ്രൻ 354 ദിവസം കൊണ്ട് സൂര്യനെ ഒരു തവണ പ്രദക്ഷിണം ചെയ്യുന്നു. ആ ചന്ദ്രനാണ് ഭൂമിക്കടുത്തുള്ള ഗ്രഹം. ഒരു രാശിയിൽ 2.25 ദിവസം നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രാശിയിലും നിൽക്കുമ്പോൾ അതിനെ ജന്മക്കൂറെന്നും ജന്മരാശിയെന്നും വിളിക്കുന്നു. കോടിക്കണക്കിന് ഗോളങ്ങൾ ഒരു പ്രത്യേക പാതയിലൂടെ കൂട്ടിമുട്ടാതെയും വീഴാതെയും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഗോളങ്ങൾക്ക് ഭൂമിയിലെ സകല ചരാചരങ്ങളിലും സ്വാധീനം ചെലുത്താനാകും. ഈ സ്വാധീനം ആദ്യം തൊട്ടറിഞ്ഞവർ ഭാരതീയരാണ്. അനന്തകോടി ഗോളങ്ങൾ ഉണ്ടെങ്കിലും 9 ഗ്രഹങ്ങളെയും ഒരു ഉപഗ്രഹമായ മാന്യയെ മാത്രം കണക്കിലെടുത്താണ് ഫലപ്രവചനം നടത്താറ്. കാരണം മറ്റ് ഗ്രഹങ്ങൾ ഭൂമിയിൽ നിന്ന് വളരെ അകലെയായതുകൊണ്ട് അവർക്ക് ഭൂമിയിലുള്ള സ്വാധീനത്തിൻ്റെ ശക്തി കുറവായതുകൊണ്ടാണ് അവയെ കണക്കാക്കാത്തത്. ആകാശഗോളങ്ങൾ നമ്മെ സ്വാധീനിക്കുന്നുണ്ട് എന്നതിന് ഉത്തമ ഉദാഹരണമാണ് സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും. ചന്ദ്രൻ്റെ സ്വാധീനം കൊണ്ടാണ് വേലിയേറ്റവും വേലിയിറക്കവും ഉണ്ടാകുന്നത്. ഗ്രഹണാരംഭം മുതൽ ഗ്രഹണം തീരുന്ന കാലയളവ് വരെ കുളിച്ച് ഭസ്മം ധരിച്ച് പഞ്ചാക്ഷരി മന്ത്രവും അതോടൊപ്പം മൃത്യുഞ്ജയ മന്ത്രവും ജപിക്കണമെന്ന് ജ്യോതിഷം പറയുന്നു. ഗ്രഹണാരംഭത്തിന് തൊട്ടു മുമ്പുള്ള സമയവും ഗ്രഹണം അവസാനം വരെ ഭക്ഷണം ഒഴിവാക്കണമെന്ന് ജ്യോതിഷം പറയുന്നു. ജ്യോതിഷപ്രകാരം ഒരു സുപ്രധാനമായ സംഭവമാണ് ഗ്രഹണം. ചന്ദ്രഗ്രഹണമായാലും സൂര്യഗ്രഹണമായാലും ജ്യോതിഷപ്രകാരം എല്ലാ രാശികളിലും ഗ്രഹണം അതിൻ്റെ സ്വാധീനം ചെലുത്തും. ചന്ദ്രൻ മനസ്സിൻ്റെയും ദേഹത്തിൻ്റെയും രക്തത്തിൻ്റെയും കാരകനാണ്. ചന്ദ്രൻ സ്ത്രീഗ്രഹവും ജലഗ്രഹവുമാണ്. ഗ്രഹണ സമയത്ത് ആക്രമണ വാസന കൂടുമെന്നും പറയുന്നു. സൗരയൂഥത്തിൽ നടക്കുന്ന സംഗതിയായതുകൊണ്ട് എല്ലാ ലോകരാഷ്ട്രങ്ങളെയും ബാധിക്കും. ഏഷ്യ, ഓസ്ട്രേലിയ, ആഫ്രിക്ക, യൂറോപ്പ് തുടങ്ങിയ രാജ്യങ്ങളിൽ ഗ്രഹണം ദൃശ്യമാകും. ചന്ദ്രന് നവഗ്രഹ പുഷ്പം വെള്ളത്താമരയാണ്. ചന്ദ്രഗ്രഹണകാലത്തിലെ ഗ്രഹസ്ഥിതിയുണ്ടാക്കി രാഷ്ട്രീയ പ്രവചനം നടത്താം. ഗ്രഹണം നടക്കുന്ന രാശികളെ പ്രതിനിധീകരിക്കുന്ന രാജ്യങ്ങളിൽ അതിൻ്റെ പ്രഭാവം ഉണ്ടാക്കും. ഗ്രഹണം എത്ര മണിക്കൂറുണ്ടോ അത്രയും മാസങ്ങളോളം അതിൻ്റെ ഫലങ്ങൾ അതാത് സ്ഥലത്തുണ്ടാവും. ഏത് രാജ്യത്തിൻ്റെയും വടക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളിലും വടക്ക് കിഴക്കൻ ഭാഗങ്ങളിലും ശ്രദ്ധ കൊടുക്കുന്നത് ഉത്തമം. സ്ത്രീജനങ്ങൾ ഈ സമയം കൂടുതൽ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ചന്ദ്രനും രാഹുവും ഒരു രാശി പങ്കിടുമ്പോൾ ആണ് ചന്ദ്രഗ്രഹണം ഉണ്ടാകുക. ദോഷങ്ങൾ കുറയാനും ഗുണങ്ങൾ വർദ്ധിക്കാനും ഈശ്വരാധീനത്തിനായി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ച് പൂജ, ജപം, ഹോമങ്ങൾ ചെയ്യുന്നത് ഉത്തമമാണ്. വിധിയെ ബുദ്ധി കൊണ്ട് ജയിക്കാമെന്നാണ് ജ്യോതിഷം നമ്മെ പഠിപ്പിക്കുന്നത്. സൽക്കർമ്മങ്ങൾ കൊണ്ടും പ്രായശ്ചിത്ത വിധികളെ കൊണ്ടും ദോഷങ്ങളെ കഴുകിക്കളയാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.